ഹലോ, ഞാൻ പ്രീത ചേച്ചി. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു magic മസാലയുടെ റെസിപ്പി കേട്ടോ. ഈ ഒരു മസാല നമ്മുടെ അടുക്കളയിലുണ്ടോ പിന്നെ നമ്മൾ ഒരു മസാലയും വേറെ ഉണ്ടാക്കണ്ട. ഒറ്റ മസാലയിൽ ഫുൾ പാചകം എളുപ്പമാക്കുന്ന ഒരു എളുപ്പപ്പണിയാട്ടോ. അപ്പോൾ അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പെരിഞ്ജീരകത്തിന്റെ അളവിലാണ് ഞാനിത് ചെയ്യുന്നത്. ഇരുന്നൂറ് ഗ്രാം പെരിഞ്ജീരകത്തിന് അനുപാതത്തിലുള്ള സാധനം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ അളവ്. പിന്നെ കറുവാപ്പട്ട ഇരുപത്തഞ്ച് ഗ്രാം, ഏലക്ക പതിനഞ്ച് ഗ്രാം, ഗ്രാമ്പു പത്ത് ഗ്രാം, Takolam പതിനഞ്ച് ഗ്രാം, വെളുത്തുള്ളി ഒരു കുടം, കുരുമുളക് പത്ത് ഗ്രാം, ചുക്ക് ഒരു കഷ്ണം, ജാതിക്ക ഒരു ജാതിക്കയുടെ പകുതി, മല്ലി മല്ലിപ്പൊടിയാണെങ്കിൽ നൂറ്റി അറുപത് ഗ്രാം. അപ്പോൾ പെരിഞ്ജീരകത്തിന് ഇരുന്നൂറ് ഗ്രാം എടുക്കുമ്പോൾ മല്ലിപ്പൊടി നമുക്ക് നൂറ്റി അറുപത് ഗ്രാം എടുത്താൽ മതി. അങ്ങനെ തൂക്കിയിടണം. മല്ലി ആണെങ്കിൽ മല്ലി നിങ്ങൾ എടുത്തു. അപ്പോൾ ആദ്യം നമ്മൾ ഈ കിട്ടും, എനിക്കും എൻ്റെ മോക്കും കൂടെ കൂടി എടുക്കുമ്പോഴാണ്, അല്ലെ രണ്ട് രണ്ടര മാസമൊക്കെ കിട്ടും കേട്ടോ. അത്ര ഇരുന്നൂറ് ഗ്രാം ഉണ്ട് വെച്ചാൽ കുറച്ചിട്ടാൽ മതി, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇത്. നമ്മൾ ഏത് കറിക്കും നമുക്ക് ഈ ഒരു സാധനം മാത്രം മതി കേട്ടോ. വെജിറ്റബിൾ ആയിക്കോട്ടെ നോൺ വെജിറ്റബിൾ ആണ്, ഏതൊരു ആപ്പിലെയും ഇട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം നമുക്കൊരു വെജിറ്റേറിയൻ കറി ഉണ്ടാക്കുമ്പോഴും ഇത് കൂട്ട് ഒരു കുറച്ച് പൊടി എടുക്കുക, നോൺ വെജ് ആണെങ്കിലും അതെടുക്കുക. വേറെ ഒരു മസാല എൻ്റെ വീട്ടിലില്ല. ഒറ്റ മസാല കൊണ്ട് ഞാൻ എല്ലാ കറികളും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതിന് ഇരുന്നൂറ് ഗ്രാമിൻ്റെ നൂറ് ഗ്രാമിൻ്റെ വെച്ച് രണ്ട് പാക്കറ്റാണ് ഞാനിപ്പോൾ പൊട്ടിച്ചെടുക്കുന്നത് കേട്ടോ. ഇതിനുള്ള ചേരുവ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മൾ ആദ്യം ഒരു ലോ ഫ്ലെയിം ഈ ഇതുപോലത്തെ കട്ടിയുള്ള പാത്രത്തിൽ ഇട്ട് വേണം നമ്മളിത് വറക്കാൻ. അതല്ല എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി ആദ്യം അതിന് കട്ടിയുള്ളത് കട്ടിയുള്ളത് നോക്കി നമ്മൾ ആദ്യം ഇടണം കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ ഓരോന്നോരോന്ന് ഇട്ടിട്ട് കുറച്ച് വന്ന് ഏകദേശം ഒന്ന് മൂക്കാറായി അതിൻ്റെ നമുക്ക് ഓരോന്ന് ആ തക്കോലൊക്കെ എടുത്തൊന്ന് ഒടിച്ച് നോക്കും. പിന്നെ പെരിഞ്ചീരകം എടുത്തൊന്ന് കടിച്ചൊക്കെ നോക്കുമ്പോൾ അതൊരുമാതിരി മൂത്തു എന്നൊക്കെ തോന്നുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് കരിയാപ്പില, കരിയാപ്പില എന്ന് പറഞ്ഞാൽ ലാവിഷായിട്ട് ഇട്ടു, എന്തോരം വേണേലും ഇട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വിചാരിക്കും കരിയാപ്പിലൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഇത് പോ കേടാവും ഈ പൊടി. ഒരു കാരണവശാലും ഈ പൊടി കേടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വർഷങ്ങളായി ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് എളുപ്പമാണ്. ഒരു രണ്ട് രണ്ടര ചില ഞാൻ ചില മാസമൊക്കെ ആണെങ്കിൽ മൂന്ന് മാസമൊക്കെ എനിക്ക് ശരിക്കും കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പ്രീത ചേച്ചിയുടെ പഴയ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ഞാനിങ്ങനെ ഉണ്ടാക്കിയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ മസാല വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് വയറ്റിലും ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു മസാലയും വാങ്ങാറില്ല. മൊത്തം ഞാനിങ്ങനെ ഉണ്ടാക്കി വെച്ച മസാല കൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ കരിയാപ്പില ഉണ്ടോ? ഞാൻ വാരിയിടുന്നതിന് ഒരു കണക്കുമില്ല. ഞങ്ങൾക്ക് കരിയാപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് വാരിയിടാം. അങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് ഇട്ടിട്ട് ഇതിൻ്റെ ഒരു പാകം അറിയണം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ പെരിഞ്ചീരകം കടിച്ചു കഴിയുമ്പോൾ നമ്മൾ നല്ല പൊട്ടുന്ന ആ മൊരിയുന്ന പരുവത്തിലാണ് നമ്മൾ ഈ കരിയാപ്പില വാരിയിടുന്നത്. ഈ കരിയാപ്പില ഇട്ട് ഒരു കുറച്ചൊന്ന് കരിയാപ്പില പയ്യെ ഒന്ന് വാടാവുള്ളൂ, അത് കൂടുതലൊന്നും വാടണ്ട. അത്ര വാടി കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് മല്ലിപ്പൊടിയാണ്. കാരണം വെച്ചാൽ മല്ലിയായിട്ട് എൻ്റെ അടുത്തില്ല. ഞാൻ മല്ലി വാങ്ങുമ്പോഴേ അത് കഴുകി പൊടിച്ച് വെക്കും, മുളക് പൊടിച്ച് വെക്കുക. അങ്ങനെ ഞാൻ ഒരിക്കലും ഒരു സാധനവും വാങ്ങാറില്ല കേട്ടോ. വാങ്ങി വെറുതെ എന്തിനാ നമ്മുടെ ശരീരം കളയണേ. നമുക്കൊരു കുറച്ച് സമയത്തെ മെനക്കേട്.
ഒന്ന് ശകലം ഒരു സമയം നമുക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ നമുക്ക് നല്ല സാധനം നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കാം. കുറേ നാളത്തേനുള്ളതാകുമ്പോൾ ഇരിക്കിട്ടുമല്ലോ. അപ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് മഞ്ഞ മല്ലിപ്പൊടി ഔട്ടിയിടുന്നത്. നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കണ്ട. ഇത് എന്താണെന്ന് ചോദിച്ചാൽ മല്ലിയും മുളകും കൂടെ പൊടിപ്പിക്കാൻ കൊണ്ടുപോയെന്ന് മില്ലിൽ പൊടിച്ചു തരാനിരുന്ന ഒരു ബായിയായിരുന്നു. ബായിക്ക് അത്ര വെളിവുണ്ടായിരുന്നല്ലോ. ബായി എന്ത് ചെയ്തു, മല്ലി ആദ്യം മല്ലിപ്പൊടി പൊടിച്ചാൽ മതിയായിരുന്നു. ആദ്യം ബായി എടുത്ത് മുളക് പൊടിച്ചു. അതിനുശേഷം അതിലോട്ട് തന്നെ മല്ലിയും കൂടി ഇട്ടിട്ട് പൊടിച്ചു തന്നിട്ട് പറയാം, ചേട്ടാ ഇത് ഇച്ചിരി കളറ് മാറിപ്പോയി, ഇന്നിപ്പം എന്ത് ചെയ്യാം? അപ്പോൾ അതിനകത്ത് കുറച്ച് മുളക് പൊടിയും കൂടെ സ്വാഭാവികമായിട്ട് ചേർന്ന് കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് കുഴപ്പമില്ല, നല്ല സാധനമാണല്ലോ, ഇച്ചിരി കളറിലല്ലേ മാറ്റമുള്ളൂ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇളക്കി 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 നല്ലതായിട്ട്. എന്നിട്ട് ഒരിക്കലും മീഡിയത്തിൽ നിന്ന് ഹൈ ആയിട്ട് പോകരുത്. ഹൈ പോയി കഴിഞ്ഞാൽ പൊടിയും കൂടി ഇട്ടത് കൊണ്ട് ആദ്യമൊക്കെ വേണേൽ ഇടയ്ക്കൊന്ന് കുറച്ച് കൂട്ടോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഹൈ പോകരുത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി ഇളക്കി ആ കരിയാപ്പില മൊത്തം നമ്മൾ കയ്യിലെടുത്ത് കഴിയുമ്പോൾ പൊടിയണം. ആ പരുവാണ് ഇതിൻ്റെ കറക്റ്റ് സമയം. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ കരിയാപ്പില എടുത്ത് ഇങ്ങനെ ഒന്ന് ഞെരടി നോക്കണം. ഞെരടി നോക്കുമ്പോൾ നന്നായിട്ട് ആ പൊരിയുന്ന സമയം വരെ ഇത് ഇളക്കണം കേട്ടോ. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതിങ്ങനെ ഒന്ന് ചെയ്തു നോക്കണം. അപ്പോൾ എൻ്റെ ചേച്ചിയൊക്കെ ആണെങ്കിൽ അവരൊക്കെ പറയും അവിടെയൊക്കെ ആരും ഈ വെളുത്തുള്ളിയും കരിയാപ്പിലയും ഇട്ട് ആരും ഉണ്ടാക്കാറില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് വേറെ ഒരു മസാല ഇതിന് പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കണ്ട. നമ്മളിപ്പോൾ ചിക്കൻ ആണെങ്കിൽ ഈ ഈ മസാല എടുക്കുക, കുറച്ച് മല്ലിപ്പൊടി എടുക്കുക, മുളക് പൊടി എടുക്കുക, നമ്മൾ വഴറ്റുക, അത്രമാത്രം. ആ അതുപോലെ തന്നെ പോർക്കിനാണെങ്കിൽ നമ്മൾ മല്ലിപ്പൊടി കുറച്ച് കൂടുതലെടുക്കണം. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുക. അപ്പം എന്ന് വെച്ചാൽ നമുക്ക് ആ മഞ്ഞൾപ്പൊടിയും കൂടി ഉള്ളത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഇപ്പം നമുക്കൊരു വെജിറ്റബിൾ കറി ഉണ്ടാക്കണം, വേറെ ഒന്നും ചേർക്കണ്ട, കുറച്ച് മല്ലിപ്പൊടി എടുക്കുക. ഇതിനകത്ത് മല്ലിപ്പൊടിയുടെ അളവ് കുറവായതുകൊണ്ടാണ് ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് ബാക്കി ഈ മസാലയും കൂടെ ചേർക്കുക, അത് മതി. വെജിറ്റബിൾ കറിക്കും അല്ലാതെ എല്ലാ ചിക്കനും ബീഫിനും മട്ടനും എല്ലാത്തിനും ഇത് ഈ ഒറ്റ മസാല മതി കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി ഇളക്കി നമ്മുടെ കണ്ടോ ഈ കരിയാപ്പില പൊടിയണ ആ പരുവം ഉണ്ടെന്നല്ലോ, ആ പരുവത്തിനാണ് നമ്മൾ ഈ സാധനം എടുക്കേണ്ടത്. അപ്പോൾ എന്നാ വെച്ചാൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഇങ്ങനെ കുറച്ച് സമയം ഇതിനായിട്ട് അങ്ങ് മെനക്കെട്ടിട്ട് ഇതിനധികം റേറ്റ് ഒന്നുമില്ല. ഈ സാധനം എല്ലാം മേടിക്കണം. ഒരു ഒരു ഇതിൻ്റെ അളവ് ഞാൻ എല്ലാം പറയാം. ഒരു പത്ത് ഗ്രാം പതിനഞ്ച് ഗ്രാം ഒക്കെ വെച്ച് ഇതുണ്ടോ വെളുത്തുള്ളി ഉണ്ടോ അത്യാവശ്യം വെന്തു ഉണ്ടോ നന്നായിട്ട്. ആദ്യം നമ്മൾ വെളുത്തുള്ളി ഇടുമല്ലോ, ഇനി ഇത് ബാക്കിയും കൂടി ആകുമ്പോഴത്തേനും വെളുത്തുള്ളി പൊടിഞ്ഞ് വരും, യാതൊരു കേടും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ അതിൻ്റെ തൊണ്ടൊന്നും പൊളിച്ച് കളയേണ്ട കളയേണ്ട കാര്യമൊന്നുമില്ല. വേണമെങ്കിൽ പൊളിക്കാം, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ മൊത്തത്തോടെ ഒരു കുടം ഫുള്ള് അങ്ങോട്ട് ഇടുക ചെയ്യുന്നത്. എന്നിട്ട് ഇതേ നല്ല ഇടിയാ ഞാൻ വോയിസിന് കയറിയ സമയത്ത്. അപ്പോൾ അത് കഴിഞ്ഞേച്ച് നമ്മളിങ്ങനെ കണ്ടോ വെളുത്തുള്ളിയെല്ലാം ഞാൻ ഒന്നോടെ ഒന്നോടെ പൊട്ടിച്ച് നോക്കുന്നതാണ്. എന്നുവെച്ചാൽ എല്ലാം വെന്തോന്നറിയാൻ വേണ്ടിയിട്ടാണ്. മീഡിയം ഫ്ലെയിമിലായതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. പയ്യാണെങ്കിൽ കണ്ടോ പൊടിയാൻ തുടങ്ങിയേ കണ്ടോ, പൊടിഞ്ഞ് പൊടിയണം കണ്ടോ. പൊടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ട് കുറേശ്ശെ ഒരു കുറച്ച് സമയം കൂടി ഇളക്കണം, അഞ്ചാ അടി പിടിക്കാറ്. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടു അങ്ങ് പൊടിച്ചു. പൊടിച്ചിട്ട് തെള്ളിയെടുത്ത് നമ്മളൊരു ടിന്നിലിട്ട് സൂക്ഷിച്ച് വെച്ചാൽ മതി. എത്ര നാൾ വേണേലും ഇരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഞാനീ പറഞ്ഞ ഇരുന്നൂറ് ഗ്രാമിൻ്റെ അളവ് ചെയ്യണ്ട. നിങ്ങൾ വേണേൽ നിങ്ങളുടെ നൂറ് ഗ്രാം ഒരു പാക്കറ്റ് ഗരം പെരുംജീരകത്തിൻ്റെ അനുപാതത്തിലാണ് ഞാനിതെല്ലാം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ എനിക്ക് എത്ര ഗ്രാം കിട്ടിയെന്ന് ഞാൻ തൂക്കം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനത് ത്രാസയിലാണ് വെച്ചിരിക്കണത് കേട്ടോ. കറക്റ്റ് മെഷർമെൻറ്റ് കാണും. ഇത്രയും സാധനം നമുക്ക് ഇനി കുറേ നാളത്തേന് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. എൻ്റെ വീഡിയോ എടുത്തപ്പോൾ ഞാനേ ഷോർട്സ് ആയിട്ട് എടുത്തത്, അത് കഴിഞ്ഞ് ലോങ് ആക്കിയതാണ്. കാരണം ഇത് അത്യാവശ്യം നന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരണമല്ലോ എന്ന് വിചാരിച്ചാൽ. അപ്പോൾ നാനൂറ് മുന്നൂറ്റി ശിഷ്ടം ഗ്രാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാനൂറ് ഗ്രാം അടുത്ത് വരുമ്പോൾ എല്ലാം കൂടെ കൂടി വരുമ്പോൾ. Thank.